Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു തലശ്ശേരി മട്ടൻ ദം ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു മുക്കാൽ കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മട്ടൺ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തത്. ആദ്യം തന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. ഒരു വലിയ പീസ് ഇഞ്ചിയും പത്ത് പന്ത്രണ്ട് പച്ചമുളകും പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഇനി മട്ടണൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതിൽ നിന്ന് ഒരു ടീസ്പൂണും ഒരു കാൽ കപ്പ് തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരര മണിക്കൂർ ഇത് അടച്ചു വെക്കാം. ഇനി ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ചൂടായാൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നാൽ കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ച ജീരകശാല അരി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് അരിയുടെ ഇരട്ടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഒന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചോറ് വെന്ത് കിട്ടും. പത്ത് മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് ലെവൽ ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് അടച്ച് വെക്കാം. ഇപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി മട്ടൻ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് രണ്ട് സവാള കട്ട് ചെയ്തതും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്ന് കളറൊന്ന് മാറി വന്നാൽ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തിട്ട് ഇതിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. രണ്ട് തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് അത് നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞ് വന്നാൽ ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും പുതിനയും ഒരു കാൽ കപ്പിൽ കുറവായിട്ട് ചൂടുവെള്ളവും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ ഇത് വേവിച്ചെടുക്കണം. ഇത് വേണമെങ്കിൽ നമുക്ക് പ്രഷർ കുക്കറിലും വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് ഒരു സവാള ഫ്രൈ ചെയ്തത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും പത്ത് മിനിറ്റ് കൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും മസാല റെഡിയായി കിട്ടും. ഇനി ഇത് ദം ചെയ്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ മട്ടൻ മസാലയിലേക്ക് വേവിച്ച് വെച്ച ചോറ് പകുതി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ചൂട് പാലിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതൊരു യെല്ലോ കളറ് ഇടയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. നിങ്ങളെ കയ്യിൽ കുങ്കുമപ്പൂവുണ്ടെങ്കിൽ അത് പാലിൽ ചേർത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ച സവാള, കാഷ്യൂ, റൈസിൻസ്, കുറച്ച് മല്ലിയില ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. വീണ്ടും മുകളിലായിട്ട് ബാക്കി ചോറ്, പാലും മഞ്ഞളും മിക്സ് ചെയ്തത്, ഫ്രൈ ചെയ്ത സവാള, കാഷ്യൂ, മല്ലിയില ഇതെല്ലാം ചേർത്തിട്ട് ലാസ്റ്റ് മുകളിലായിട്ട് കുറച്ച് ഗീ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയ ഒരു പഴയ ദോശക്കല്ലിൽ ഈ പാത്രം ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി മട്ടൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തു തന്നെ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. Thank you.